കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയ ചർച്ചയാവുകയാണ് കിഫ്ബി മസാല ബോണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മുൻ ധനമന്ത്രി ഡോക്ടർ T.M. Thomas ഐസക്കിനും ED notice കൂടി ലഭിച്ചതോടെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കിഫ്ബി വിവാദം വീണ്ടും തലപൊക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥാപനമായ കിഫ്ബിയുടെ വിദേശ കടമെടുപ്പിൽ ഫെമ നിയമലംഘനം നടന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് ED ഉന്നയിക്കുന്നത്. ഈ നടപടി ഭരണ നേതൃത്വത്തെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കുമ്പോൾ ഇത് കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ പകപോക്കലാണോ അതോ യഥാർത്ഥത്തിൽ സാമ്പത്തിക ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യവും സമൂഹത്തിൽ ഉയർത്തുന്നുണ്ട്. ശരിക്കും എന്താണ് ഈ മസാല ബോണ്ട്? ഇതിലെവിടെയാണ് നിയമലംഘനം നടന്നു എന്ന് പറയുന്നത്? നമുക്ക് പരിശോധിക്കാം. Kerala Infrastructure Investment Fund Board അഥവാ കിഫ്ബി വിദേശ ധനകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കുന്നതിനായി പുറത്തിറക്കിയ ഒരുതരം കടപ്പത്രമാണ് മസാല ബോണ്ട്. വിദേശത്ത് നിന്ന് പണം സമാഹരിക്കുന്നതിന് കടപ്പത്രങ്ങൾ ഇറങ്ങിയിരുന്നത് ഡോളറിലായിരുന്നു. ഇതിന് പകരം ഇന്ത്യയിൽ രൂപയിൽ തന്നെ ഇറക്കുന്ന കടപ്പത്രങ്ങളെയാണ് മസാല ബോണ്ട് എന്ന് വിളിക്കുന്നത്. വിദേശത്ത് നിന്ന് പണം സമാഹരിക്കുന്നതിന് കടപ്പത്രങ്ങൾ ഇറക്കിയിരുന്നത് ഡോളറിലായിരുന്നു. ഇതിന് പകരം ഇന്ത്യയിൽ രൂപയിൽ തന്നെ ഇറക്കുന്ന കടപ്പത്രങ്ങളെയാണ് മസാല ബോണ്ട് എന്ന് വിളിക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും കറൻസിയിലുള്ള ബോണ്ടിന് ആ നാടിന്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ചാണ് പേരുകൾ. ചൈനയിൽ ഡിംസം ബോണ്ട്, പാണ്ട ബോണ്ട്, ജപ്പാനിൽ സമുറായി ബോണ്ട്, ഓസ്ട്രേലിയയിൽ കങ്കാരു ബോണ്ട്, ന്യൂസിലൻഡിൽ കിവി ബോണ്ട്, UKയിൽ ബുൾഡോഗ് ബോണ്ട് എന്നിങ്ങനെയൊക്കെയാണ് പേരുകൾ. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനനുസരിച്ചാണ് മസാല ബോണ്ടിന്റെ വിനിമയം നടക്കുന്നത്. അതായത് രൂപയുടെ മൂല്യം കൂടുന്നതിനും കുറയുന്നതിനുമനുസരിച്ച് മസാല ബോണ്ടിന്റെ മൂല്യത്തിലും വ്യത്യാസമുണ്ടാകും. 2016-ലാണ് റിസർവ് ബാങ്ക് മസാല ബോണ്ട് സമ്പ്രദായത്തിന് അനുമതി നൽകിയത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ധനകാര്യ സ്ഥാപനമാണ് KIIFB. Kerala Infrastructure Investment Fund നിയമം അനുസരിച്ച് 1999 നവംബർ 11-നാണ് കിഫ്ബി ആരംഭിച്ചത്. LDF സർക്കാർ 2016-ൽ അധികാരമേറ്റെടുത്തപ്പോൾ കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിച്ചു. ഫലപ്രദമായി പ്രതിരോധിക്കുക, സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്നിവയൊക്കെയായിരുന്നു ലക്ഷ്യങ്ങൾ. കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പുറത്തിറങ്ങിയ മസാല ബോണ്ടുകൾ വഴി സംസ്ഥാനം 2150 കോടി രൂപ സമാഹരിച്ചിരുന്നു. 1999-ലായിരുന്നു കിഫ്ബിയുടെ തുടക്കമെങ്കിലും 2016-17-ലെ തന്റെ ബജറ്റിലൂടെ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ് കിഫ്ബിയെ വീണ്ടും സജീവമാക്കിയത്. മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ ചെയർമാൻ, ധനമന്ത്രിയാണ് വൈസ് ചെയർമാൻ. കൂടാതെ വിവിധ മേഖലകളിൽ വിദഗ്ധരായ 7 സ്വതന്ത്ര അംഗങ്ങളുമുണ്ടാകും. ഇതിനു പുറമെ കിഫ്ബിക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമുണ്ട്. കമ്മിറ്റിയുടെ ചെയർമാൻ ധനമന്ത്രിയാണ്. ചീഫ് സെക്രട്ടറി, നിയമ സെക്രട്ടറി, ധന സെക്രട്ടറി, ധനവിഭവ സെക്രട്ടറി, 3 സ്വതന്ത്ര അംഗങ്ങൾ, CEO എന്നിവരടങ്ങുന്നതാണ് കമ്മിറ്റി. കിഫ്ബി ഫണ്ട് ശരിയായി വിനിയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ ഫണ്ട് ട്രസ്റ്റി ആൻഡ് അഡ്വൈസറി കമ്മീഷനും രൂപീകരിച്ചിട്ടുണ്ട്.
2019-ലാണ് KIIFB ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി മസാല ബോണ്ട് ഇറക്കിയത്. ഇതിലൂടെ ഏകദേശം 2150 കോടി സമാഹരിക്കുകയും ചെയ്തു. 9.72% പലിശ. ഈ കടം വാങ്ങൽ ഇന്ത്യൻ സർക്കാരിന്റെ വിദേശ നാണ്യ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിക്കുന്നത്. വിദേശത്ത് നിന്ന് കടം വാങ്ങുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ KIIFB പാലിച്ചില്ല എന്നാണ് EDയുടെ വാദം.